നമസ്കാരം കൂട്ടുകാരെ. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ഒന്നുറങ്ങി എണീക്കും മുൻപ് പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത. ദുരന്തമുണ്ടായി അന്ന് തൊട്ട് നാലു നാൾ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലുമായി ഏകദേശം എണ്ണായിരത്തോളം പേർക്ക് ഇതുവരെ ഭക്ഷണമുണ്ടാക്കാനായതിൽ അതിയായ സന്തോഷമുണ്ട്. ഇനിയുള്ള വരും ദിവസങ്ങളിൽ ഇരുപത്തി അയ്യായിരം പേർക്കുള്ള ഭക്ഷണം ഒരുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ദുരന്തബാധിതർക്കും രക്ഷാപ്രവർത്തകർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചതിനെ തുടർന്ന് ആയിരത്തിൽ പരം നല്ലവരായ മലയാളികളാണ് എന്ത് സഹായം വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്. പക്ഷേ അതെല്ലാം സ്നേഹത്തോടെ നിരസിക്കുകയായിരുന്നു. എന്നാൽ ഇത് പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ കൊച്ചിയിൽ നിന്നും ടോളിൻസ് ഗ്രൂപ്പ് രണ്ടായിരം കിലോ ബിരിയാണി അരിയാണ് അവരുടെ ട്രക്കിൽ സഞ്ചാരിയിലെത്തിച്ചത്. അതിനോടൊപ്പം പാലക്കാട് നിന്ന് നമ്പീശൻ ഗീ ഇരുന്നൂറ് കിലോ നെയ്യാണ് ബിരിയാണി ഉണ്ടാക്കാനായി തന്നത്. കേരളത്തിലെ പ്രമുഖ ബ്രാൻഡായ കെ എൽ എഫ് നിർമ്മൽ ഇരുന്നൂറ് കിലോ വെളിച്ചെണ്ണയാണ് വടകരയിൽ നിന്നും സഞ്ചാരിയിലേക്ക് കൊടുത്തയച്ചത്. പ്രിയ സുഹൃത്തായ കോഴിക്കോട്ടെ ഫ്ലേവർ മാർട്ടിലെ റിയാസ് മുപ്പതിനായിരത്തോളം ഫുഡ് കണ്ടെയ്നേഴ്സാണ് ബത്തേരിയിലെത്തിച്ചത്. ഇവരോടെല്ലാം കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഞങ്ങൾ നന്ദി പറയുകയാണ്. മൂന്ന് നേരം ഭക്ഷണമുണ്ടാക്കി ശുചിയായ രീതിയിൽ പാക്ക് ചെയ്ത് കൃത്യസമയത്ത് തന്നെ ദുരന്ത ഭൂമിയിലെ വിവിധ മേഖലയിലെത്തിക്കുന്നത് വലിയൊരു പ്രയത്നമാണ്. ഇതിന് നേതൃത്വം നൽകുന്നത് സഞ്ചാരിയുടെ പങ്കാളിയായ അനീഷും ജനറൽ മാനേജർ നോബിയും ഷെഫ് ശ്രീകാന്തുമാണ്. അതിനോടൊപ്പം വിശ്രമമില്ലാതെ ഒരു പരിഭവവും പറയാതെ പ്രയത്നിക്കുന്ന സഞ്ചാരിയിലെ നൂറോളം വരുന്ന ജീവനക്കാരും. ഇവർക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ട പ്രിയ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി നേരുന്നു. അതിനോടൊപ്പം അതിജീവിച്ചവർക്ക് ഒരു ഉറപ്പും, മലയാളികളായ ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പമുണ്ട്. നമ്മൾ അതിജീവിക്കും. Thank you.